നാൽപ്പത്തിയഞ്ചാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു. Formula one, Formula two, power boat class three, jet skiing എന്നിവയിലുൾപ്പെടെ നിരവധി കായിക ഇനങ്ങളിൽ പങ്കെടുത്ത് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ യു എ ഇയിലെ പ്രശസ്ത കായിക താരം അഹമ്മദ് അലി ജാബിർ അൽ ഹാമിലിയാണ് അന്തരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ലോക റാങ്കിങ്ങിൽ ഇദ്ദേഹം നാലാം സ്ഥാനത്ത് എത്തിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Ahmed Ali Jabir Al Hamili brain tumour ബാധിച്ചതിനെ തുടർന്ന് സർജറിക്ക് വിധേയനായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അസുഖം വീണ്ടും ബാധിച്ചു. ശേഷം ചികിത്സയിലിരിക്കെ നാൽപ്പത്തിയഞ്ചാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. അഹമ്മദ് അലി ജാബിർ അൽ ഹാമിലിക്ക് പ്രണാമം.